ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ട്രീ റോസ് നമുക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് വീഡിയോസെല്ലാം ഇട്ടിട്ട് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറയണേ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാണാത്ത ഒരുപാട് പേർ ഇപ്പോൾ ട്രീ റോസ് വന്നതിന് ശേഷം നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്കത് മുൻപേ പറഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് ട്രീ റോസ് എടുത്ത് വെക്കാൻ കഴിയുകയുള്ളൂ. കാരണം കുറേ ട്രീ റോസ് എടുത്ത് വെച്ചിട്ട് അത് സെയിലായി പോകാതിരുന്നാൽ അത് നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രയാസങ്ങളുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ നമുക്ക് എയ്റ്റ് ഇഞ്ച് പോട്ടിലും അതുപോലെ ഫൈവ് ലിറ്ററിലും എല്ലാം കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാർട്ട് ചെക്ക് ചെയ്ത് നോക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഈ ഇതിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒരു നാലഞ്ച് വെറൈറ്റീസ് നമുക്കിപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഔട്ടാണുള്ളത്. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. കാരണം കാരണം എങ്ങാണ് ആ വെറൈറ്റീസ് ഏതെങ്കിലും ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ അത് അവൈലബിൾ ആണെന്ന് വെച്ചിട്ട് നിങ്ങൾ എനിക്ക് സ്ക്രീൻഷോട്ട് എന്തെങ്കിലും ഇട്ട് തന്നിട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു വിഷമം വേണ്ടല്ലോ. അതുകൊണ്ട് അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് വിലക്കുറവിൽ, അതായത് കുറച്ച് വിലക്കുറവ് മീൻസ് ഒരു എൺപത് അറുപത് ടു എൺപത് നൂറ് തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലൊക്കെയുള്ള പ്ലാന്റ്സ് കുറേ അധികം നമ്മൾ ഇപ്രാവശ്യം എടുത്തിട്ടുണ്ട്. നോർമൽ വെറൈറ്റീസൊക്കെയാണ്, പക്ഷേ അത് ആവശ്യമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കോംബോ ഒന്നും ഇതുവരെ സെറ്റായിട്ടില്ല, പക്ഷേ മാക്സിമം വില കുറച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട് കാർട്ടിൽ. കുറച്ച് വെറൈറ്റീസ് അല്ല, അതായത് ഞാനിതിൽ കാണിക്കുന്നുണ്ട് പീസ് ആൻഡ് ലവും സെൻറ്റഡ് റോസ്, റെഡ് പിനാക്കി, അതുപോലത്തെ നമ്മുടെ നോർമൽ വെറൈറ്റീസ് കുറേ ഉണ്ട്. ഡാർക്ക് പനിനീർ റോസ്, നമുക്ക് സാധാരണ വരാറുള്ള ക്ലൈമ്പേഴ്സ് എല്ലാം തന്നെ ഇപ്രാവശ്യമുണ്ട്. എല്ലാം നല്ല വലിയ പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്, വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയായതുകൊണ്ട്, അതായത് അവിടെ അവിടെയും മഴയാണ് ഇവിടെയും മഴയാണ്. അപ്പോൾ എന്തായിരുന്നാലും ഒരു ക്ലൈമറ്റ് ചേഞ്ച് അവർക്ക് ഫീൽ ചെയ്യും എന്തായിരുന്നാലും. അങ്ങനെ കുറച്ച് മഞ്ഞ ഇലകൾ ചില ചെടികൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ മഞ്ഞ ഇലകൾ കണ്ടിട്ട് നിങ്ങൾ പാനിക് ആവേണ്ട, കാരണം അത് ഒരു നാച്ചുറൽ ഫിനോമിനമാണ്. അത് അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റുക. ഇലകൾ നട്ടതിന് ശേഷം ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. മഞ്ഞ ഇലകൾ മാത്രമല്ല പച്ച ഇലകളും എല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നേരിട്ട് മഴ കൊള്ളാത്തവരിടത്തേക്ക് മാറ്റി വെക്കുക. നല്ല നല്ല എന്താ പറയുക, നല്ല സുന്ദരമായ പച്ച അല്ല നല്ല റെഡിഷ് കിളിർപ്പുകൾ നമുക്ക് വേഗം വരും. കാരണം ഇപ്പോൾ മഴയാണ്. കഴിഞ്ഞ തവണത്തെ പർച്ചേസിൽ എല്ലാവർക്കും ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് എയ്റ്റി റുപ്പീസ് ഓഫേഴ്സൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു രീതിയിലാണ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെല്ലാം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ മീഡിയം പ്ലാന്റ് സൈസ് കുറേ എടുത്തിട്ടുണ്ട്. മാത്രമല്ല എയ്റ്റി റുപ്പീസ് ഇടുകയാണെങ്കിൽ അതും വലിയ പ്ലാന്റ്സുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ചെറുത് എന്ന് പറയാനായിട്ടൊന്നും തന്നെ ഇല്ല. നമ്മളെല്ലാം നല്ല മീഡിയം ടു ബിഗ് പ്ലാന്റ്സ് ആണെല്ലാം ഇത് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ക്ലൈംബേഴ്സ് ആണ്. ഇതെല്ലാം നമുക്ക് നേരത്തെയും വന്നിട്ടുള്ളതാണ്. എല്ലാം കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാർട്ട് ചെക്ക് ചെയ്ത് നോക്കുക. കാർട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാനതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. അതുപോലെ കഴിഞ്ഞ തവണത്തെ എല്ലാ സങ്കടങ്ങളും തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെടികളിപ്പോൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ട ആ പിങ്ക് റോസ്, ഇത് നമ്മുടെ ഒരു വെറൈറ്റി, നമുക്ക് സാധാരണ വരാറുള്ള വെറൈറ്റിയാണ്. ആ പേര് ഞാൻ എപ്പോഴും മറന്നു പോകും. ആ ഒരു വെറൈറ്റി അത് ഞാൻ ഇതിൽ കൊടുത്തിരിക്കാം. ഈ അടിയിൽ പെറ്റലിൻ്റെ അടിയിൽ വൈറ്റ് കളറും മേലെ പിങ്കുമായിട്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അസാധ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ആയിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്, കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഡാർക്ക് പന്നീർ റോസാണ്. ഇതും ഫ്രാഗ്രൻസിൻ്റെ രാജ്ഞിയാണ്. പിന്നെ ഇത് നമ്മുടെ ഓറഞ്ച് ബട്ടൺ റോസ് അവൈലബിൾ ആണ്. അതുപോലെ ചെറിയ ചെടികളാണ് ഈ ഒരു ഇതാണ് പേപ്പർ റോസ്. പിന്നെ സാധാരണ പോലെ നമുക്ക് യെല്ലോ ക്ലൈംബർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഇത് സെൻറ്റഡ് റോസാണ്. സെൻറ്റഡ് റോസും ഫ്രാഗ്രൻസിൻ്റെ രാജകുമാരിയാണ്. പിന്നെ നാടൻ പ്ലാന്റിൻ്റെ ഒരു കോംബോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ എക്സ്ട്രാ ആയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ചിലർ കോംബോ കട്ട് ചെയ്തെല്ലാം ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഫുൾ കോംബോ എടുക്കാനായിട്ട് നോക്കുക. കോംബോ ഏകദേശം ഒരു പകുതിയോളം നമുക്ക് ഓർഡർ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് മെസ്സേജ് ഇടുക. അപ്പോൾ ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പിങ്ക് ക്ലൈമ്പിംഗ് റോസ് എല്ലാം നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇപ്രാവശ്യം. കാരണം കഴിഞ്ഞ പർച്ചേസ് എല്ലാം നല്ല വലിയ പ്ലാന്റ്സും ഡിമാൻഡഡ് പ്ലാൻ പ്ലാന്റ്സുമാണ്. മാത്രമല്ല എല്ലാത്തിനും അത്യാവശ്യം നല്ല rate two fifty, two eighty, one eighty എല്ലാം നല്ല റേറ്റ് ഇട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം ആ ഒരു റേഞ്ചിൽ കിട്ടുന്ന പ്ലാന്റ്സാണ് കഴിഞ്ഞ തവണ എടുത്തത്. ഇപ്രാവശ്യം അതിലേക്കൊന്നും പോകാതെ മാക്സിമം വില കുറച്ചിടാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് പർച്ചേസാണ് ഇപ്രാവശ്യം നടത്തിയത്. അതുകൊണ്ട് ആ വെറൈറ്റീസിൽ മുക്കാൽ ഭാഗവും ഇപ്രാവശ്യം വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേഞ്ചിലൊന്നും വിൽക്കാൻ സാധിക്കില്ല. അതെല്ലാം നമുക്ക് ചെറുതിൽ എപ്പോഴെങ്കിലും കിട്ടുമെങ്കിൽ നമ്മളതെല്ലാം കൊണ്ടുവരാം. ഇപ്പോൾ നമുക്കതൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസൊക്കെ നമുക്ക് സെയിലിനായിട്ട് ഉള്ള ക്ലൈമ്പിംഗ് റോസുകളാണ്. ഇത് പിങ്ക് ക്ലൈമ്പിംഗ് റോസുകളാണ്. ഇതൊക്കെ നന്നായിട്ട് പലർക്കും പൂത്തിട്ട് ഫോട്ടോ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മുടെ ഗ്രൂപ്പിലും നിറച്ച് നമ്മുടെ പ്ലാന്റ്സും പിന്നെ ഓരോരുത്തരുടെയും പ്ലാന്റ്സിൻ്റെ എല്ലാം ഫോട്ടോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരവരുടെ കെയറിങ് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ പീസ് ആൻഡ് ലവ് ഇപ്രാവശ്യം ചെറിയ റേറ്റിലും അത്യാവശ്യം നൂറ്റി ഇരുപതിനും എൺപതിനും തൊണ്ണൂറിനും നൂറ്റി ഇരുപതിനും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വെറൈറ്റീസൊക്കെ ഇല്ലാത്തവർ ഉണ്ടെങ്കിൽ പറയുക. അതുപോലെ യെല്ലോ റോസ് ചെറിയ ഒരു കോംബോയിൽ യെല്ലോ റോസ് വരുന്നുണ്ട്. ഒരു ബഡ് കോംബോ നമുക്ക് ഉടനെ വരുന്നുണ്ട്. അതായത് ചെറിയ റേറ്റിൻ്റെ ബഡ് കോംബോ, ലിറ്റർ കവർ ചെടികൾ, അതായത് ഒരു ലിറ്റർ കവർ ചെറിയ ചെടികളുണ്ടല്ലോ നമ്മുടെ, അതിൻ്റെ ഒരു കോംബോ, ഒരു കളർ കോംബോ വരുന്നുണ്ട്. ഫൈവ് കളറിൻ്റെ ഒരു കോംബോ, റെഡ്, വൈറ്റ്, യെല്ലോ അങ്ങനത്തെ ഒരു കോംബോ ഉടനെ തന്നെ വരുന്നുണ്ട്. അതിൽ ഈ യെല്ലോയും റെഡും ഓറഞ്ച് അങ്ങനത്തുള്ള വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നമുക്ക് രണ്ട് രണ്ട് ക്രീപ്പർ ജാക്കി നമുക്ക് അവൈലബിൾ ആണ്. സോറി, അവൈലബിൾ ആയിട്ടുള്ളത് ഒരെണ്ണം മാത്രമാണ്, ഒരെണ്ണം സോൾഡ് ഔട്ടാണ്. അപ്പോൾ ക്രീപ്പർ ജാക്കി ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ടാവും, ചിലർ എന്നോട് ഈ പ്ലാന്റ്സ് ചോദിച്ചിട്ടുണ്ട് എന്ന് ഓർമ്മയുള്ളവർക്ക് മാത്രം ഞാൻ അപ്ഡേഷൻ കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കുറേ പ്ലാന്റ്സെല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആകുന്നത്. അപ്പോൾ ഇത് സെൻറ്റഡ് റോസാണ്. സെൻറ്റഡ് റോസിൻ്റെ മീഡിയം പ്ലാന്റ്സ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റ്സ് അല്ല, എന്നാൽ ചെറിയ പ്ലാന്റ്സും അല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇത് നാടൻ പോലെ പടർന്ന് വളരുന്ന ഒരു ടൈപ്പാണ്. നമ്മുടെ പീച്ച് റോസ് പോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന, ഒരു പരാതിയില്ലാതെ പൂക്കുന്ന ചില റോസുകളുണ്ട്. ഏത് കാലാവസ്ഥയിലും ചൂടിലും തണുപ്പിലും വിയർത്തും തണുത്തും അവരിങ്ങനെ പൂത്തുകൊണ്ടേയിരിക്കും. അതിലൊന്നാണ് സെൻറ്റഡ് റോസ്. പിന്നെ അതിൽ വേറൊരു വെറൈറ്റിയാണ് പീച്ച് റോസ്. അപ്പോൾ പീച്ച് റോസ്. പിന്നെ അതുപോലെ നമുക്ക് വൈറ്റിൻ്റെ രണ്ട് ടൈപ്പ് വൈറ്റ് ഫ്ലവേഴ്സ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ ഒരു പഞ്ഞിക്കെട്ട് പോലത്തുള്ളൊരു വൈറ്റും പിന്നെ അതുപോലെ നമ്മുടെ സാധാരണ ബിഗ് വൈറ്റ് ഉണ്ടല്ലോ അതും പീച്ച് അവലാ സോറി ഗ്രീൻ അവലാഞ്ചി എന്ന് പറയുന്ന വെറൈറ്റിയും വന്നിട്ടുണ്ട്. അതുപോലെ ഇത് വലിയൊരു പോട്ടിലും അവൈലബിൾ ആണ്. ഇതേതാണ് നമ്മുടെ ഓറഞ്ച് ഫ്ലോറിബണ്ട റോസ്, അതാണ്. അത് വലുതിലും പിന്നെ ചെറിയ രണ്ട് മൂന്ന് പ്ലാന്റും ഉണ്ട്. അത് എന്തോ നാൽപ്പത് രൂപയ്ക്ക് എന്തോ ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. തോന്നുന്നു നാൽപ്പതോ അൻപതോ രൂപയ്ക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റോക്ക് ഔട്ട് ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇത് പഴയ വന്ന സ്റ്റോക്കാണ് ഈ കാണിക്കുന്നത്. ഞാൻ റെഫറൻസിന് വേണ്ടിയിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ പിന്നെ ഒരു കാര്യമുള്ളത്, വലുതിനെ വലുതെന്നും ചെറുതിനെ ചെറുതെന്നും പറഞ്ഞ് മാത്രമേ നമ്മൾ വിടാറുള്ളൂ. മീഡിയത്തിനെ മീഡിയം എന്നും പറഞ്ഞിട്ടേ വിടാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ബ്ലാക്ക് റോസ് നമുക്ക് ടു ഫിഫ്റ്റി റുപ്പീസിനാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഇഞ്ച് പോട്ടാണ്, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഞാനത് നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് വീഡിയോസും നിങ്ങൾ ഫോളോ ചെയ്യുക. ചിലപ്പോൾ ഞാൻ ഇതിൽ പറയുന്നത് അതിൽ പറയുന്നുണ്ടാവില്ല, അതുപോലെ അതിൽ പറയുന്ന ചില കാര്യങ്ങൾ ഇതിൽ ചിലപ്പോൾ മിസ്സായി പോകും. അതുകൊണ്ട് നമ്മുടെ അപ്ഡേഷന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ രണ്ട് വീഡിയോസും, അതായത് പ്രത്യേകിച്ചും നമുക്ക് പ്ലാൻസ് ഓർഡർ ചെയ്തവരുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു അളവ് അല്ലെങ്കിൽ ഒരു സമയം പറഞ്ഞിട്ട് അവർക്ക് പറയും ഇത്ര ദിവസത്തിനുള്ളിൽ വിടും എന്ന്. എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളത് വീഡിയോസിലായിരിക്കും അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് രണ്ടും ഫോളോ ചെയ്യുക. പിന്നെ നമുക്ക് ചന്ദന റോസിൻ്റെയും മീഡിയം ടൈപ്പ് ചെടികളിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ സെൻറ്റിമെൻ്റൽ റോസ് നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ്, അതായത് വൺ ട്വൻറ്റി എന്തോ റേഞ്ചിലാണ് ഞാൻ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എയ്റ്റി നയൻറ്റി റേഞ്ചിലും അവൈലബിൾ ആണ്.
അപ്പോൾ അതൊക്കെയാണിപ്പം നമ്മുടെ പ്ലാന്റ്സിൻ്റെ അവസ്ഥകൾ. ഇത് നേരത്തെ കണ്ട പിങ്ക് ക്ലൈമ്പിംഗ് റോസാണ്. പിന്നെ നമുക്ക് സൊളയർ റോസ് ഒരുപാടില്ല, എന്നാൽ കുറച്ച് എന്തോ രണ്ടോ മൂന്നോ എന്തോ കിട്ടിയിട്ടുള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ നേരിട്ട് പോകാത്തതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. കുറച്ച് കവർ ചെയ്യാനുണ്ട്, ഇനിയും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള നമ്പർ എടുത്ത് കഴിഞ്ഞിട്ടില്ല, കാരണം മഴ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊന്ന് പുറത്ത് പോകേണ്ടി വന്നു, അങ്ങനെ ഒരു ദിവസം പോയി. പിന്നെ വയലറ്റ് ഓൺ റൂട്ട് വന്നിട്ടുണ്ട്. ഓൺ റൂട്ടിൻ്റേത് മാത്രമായിട്ട് ഒരു വീഡിയോ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഒരുപാട് ഇല്ല, കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. എന്നാലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. പിന്നെ പറഞ്ഞതുപോലെ ബിഗ് വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ആ ബിഗ് വൈറ്റ്, ഗ്രീൻ അവലാഞ്ചി എന്ന് പറയുന്ന റോസാണിത്. അപ്പോൾ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ, നല്ല വലിയ പ്ലാന്റ്സ്. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ബഡ് കോംബോ ചെറുതിൽ ഇത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അത് ഒന്നുകൂടെ നോക്കണം വെള്ളമുണ്ടോ എന്നുള്ളത്. പിന്നെ പീച്ച് റോസിൻ്റെയും കുറച്ച് വെറൈറ്റി ഉണ്ട്. ഇത് നമ്മുടെ ക്രിക്രി റെഡ് റോസാണ്, അതുമുണ്ട്. യെല്ലോ റോസ്, അതുപോലെ റെഡ് പിനാക്കിയുടെ ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. റെഡ് പിനാക്കിയുടേത് മീഡിയം സൈസ് ചെടികളാണ്. ഈ ചെടികളല്ല കേട്ടോ, നിങ്ങളിനി ഇതാണല്ലോ ഇതാണല്ലോ കാണിച്ചത് എന്ന് പറയരുത്, അതുകൊണ്ടാണ് വീണ്ടും എടുത്ത് കാണിക്കുന്നത്. ഇത് പിന്നെയും വന്നല്ലോ, ഇത് നേരത്തെ കാണിച്ച പിങ്ക് ക്ലൈമ്പിംഗ് റോസാണ്. പിന്നെ പീസ് ആൻഡ് ലവ്, അതുപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്ന കുറച്ച് വെറൈറ്റീസ് എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ കാർട്ട് ചെക്ക് ചെയ്ത് നോക്കുക. കോംബോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എയ്റ്റി റുപ്പീസിൻ്റെത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഏകദേശം ഇപ്പം തന്നെ ഞാൻ ആ ഒരു റേറ്റിലാണെന്ന് തോന്നിട്ടിരിക്കുന്നത്, എല്ലാം അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് കോംബോ ആയിട്ട് തരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാനത് നോക്കിയിട്ട് പറയാം. എല്ലാം ചിലപ്പോൾ അങ്ങനെ തരാൻ പറ്റിയെന്നിരിക്കത്തില്ല. അതുപോലെ ബീപോപ്പ് റോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് പ്ലാന്റ്സ് എയ്റ്റി നയൻറ്റി ആണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പിന്നെ അത് ഓൾറെഡി കോംബോ ആണ്. പിന്നെ ആ അതുപോലെ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ്. ഇനി നമുക്ക് വന്നിട്ട് സോൾഡ് ഔട്ട് ആയിപ്പോയത്, അതായത് ഒരു മുഖ്യധാരയിലേക്ക് വരാതെ പെട്ടെന്ന് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് നേരെ അതിൻ്റെ ആവശ്യക്കാരുടെ അടുത്തേക്ക് പോയ ചെടികളാണ്. ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്. ഇത് നമ്മുടെ സിൻകോ ഡേ മാവോ അങ്ങനെ എന്തോ ഉള്ളൊരു റോസാണ്. പിന്നെ ജുമേലിയയുടെ ഒരു ഒറ്റ പ്ലാന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അത് സോൾഡ് ഔട്ടാണ്. അതുപോലെ നമ്മുടെ ഇത് ഇതേതാണ് മിഡ് നൈറ്റ് ക്ലൈംബർ എന്നറിയപ്പെടുന്ന ഒരു റോസാണ്. അതുപോലെ ഐസ് ലവ്, ഐസ് ലവിൻ്റെ ചെറിയ ചെടികൾ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, നോക്കണം. അതുപോലെ നമ്മുടെ ഓറഞ്ച് ഫെയറി ഒരു പ്ലാന്റ് വന്നിരുന്നു, അത് വളരെ വേഗം തന്നെ അടുത്ത ആളിലേക്ക് പാസ്സായിട്ടുണ്ട്, പോയിട്ടില്ല, എൻ്റെ കയ്യിലുണ്ട്, അയക്കും. അതുപോലെ ഇത് ഇതൊരു ക്ലൈമ്പിംഗ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് സോൾഡ് ഔട്ടാണ്. പിന്നെ നമ്മുടെ ഈ ഒരു fragrance violet rose, blue lady അങ്ങനെ എന്തോ ആണ് പേര്. അതുപോലെ ഇമ്പറേറ്റേഴ്സ് ഫറ നമുക്ക് നാലെണ്ണം ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഷോർട്ട് വീഡിയോ വഴി പോയി.
ബിഗ് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അതായത് എയ്റ്റ് ഇഞ്ച് പോട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോയുമായി വരാം. അതുപോലെ നാടൻ വീഡിയോ വരാം. പിന്നെ അതുപോലെ കോമ്പോസ് ഏതാനൊക്കെ വരാനുണ്ട്, അതെല്ലാമായിട്ട് വരാം. പിന്നെ ഫോർട്ടീൻ ഇഞ്ച് പോട്ട് നമുക്കൊന്നും അവൈലബിൾ അല്ല, കാരണം അതെല്ലാം നേരത്തെ ഓർഡർ അനുസരിച്ച് മാത്രം വരുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.